നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters Indian Super League ഇലെ നാലാം റൗണ്ട് പോരാട്ടത്തിൽ ഒഡീഷയെയാണ് നേരിടുന്നത്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7:30 ഒഡീഷയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഒഡീഷയെ സംബന്ധിച്ചിടത്തോളം മികച്ചൊരു തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. 3 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ 2 മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയായിരുന്നു. ചെന്നൈയിൻ FC അതുപോലെ തന്നെ പഞ്ചാബ് എന്നിവരായിരുന്നു ഒഡീഷയെ തോൽപ്പിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഒഡീഷയെ സംബന്ധിച്ചിടത്തോളം ഒരല്പം കോൺഫിഡൻസ് നൽകുന്ന ഒരു കാര്യമായിരിക്കും. Blasters ഇൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ 3 മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം, ഒരു സമനില, ഒരു തോൽവി എന്നിങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. ഏതായാലും ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പ്രസ് കോൺഫറൻസിൽ ഒഡീഷയുടെ പരിശീലകനായ സെർജിയോ ലൊബേറ ഇപ്പോൾ കേരള Blasters ഇനെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതൊരു ബുദ്ധിമുട്ടേറിയ മത്സരമായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ തങ്ങൾ തയ്യാറായി എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ലൊബേറയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കേരള Blasters ഇൻ്റെ ആ ഒരു പൊട്ടൻഷ്യൽ അഥവാ അവരുടെ ആ കഴിവ് അത് എന്തൊക്കെയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഇത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു മത്സരമായിരിക്കും. പക്ഷേ ഈ ഒരു ചാലഞ്ച് ഏറ്റെടുക്കാൻ, ഈ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു. ഇതാണ് ഇപ്പോൾ ഒഡീഷയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ടാണ് മത്സരം നടക്കുന്നത് എന്നത് ഒഡീഷയെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ഒരു കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം Kerala Blasters നടത്തിയിട്ടുണ്ട്. ഒരുപാട് ഗോളവസരങ്ങൾ തുറന്നെടുക്കാൻ Blasters ഇന് കഴിഞ്ഞിരുന്നു. നിർഭാഗ്യവശാൽ അതൊന്നും ഗോളാക്കി മാറ്റാൻ Blasters ഇന് സാധിക്കാതെ പോവുകയായിരുന്നു. ക്യാപ്റ്റൻ Adrian Luna കൂടി തിരിച്ചെത്തുന്നതോടുകൂടി ഇപ്പോൾ കൂടുതൽ മികവിലേക്ക് ഉയരാൻ കഴിയും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.